ഹായ്, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പയറും ക്യാരറ്റും കൊണ്ട് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള തോരനാണ് കേട്ടോ റെഡിയാക്കുന്നത്. അതിനായിട്ട് കുറച്ച് പയറും രണ്ട് ക്യാരറ്റും എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ സവാള ഞാൻ മറ്റൊരു പാത്രത്തിലോട്ട് അതും ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടാകുന്ന സമയത്ത് കടുകിട്ട് പൊട്ടിക്കാം. ഇനി അതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാമേ. സവാള ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പയറും ക്യാരറ്റും ഇല്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് അരപ്പും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചിരകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ജീരകവും പച്ചമുളകും ഒരു രണ്ട് കറിവേപ്പിലയും ഒരു ഒരു അല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാമേ. അങ്ങ് ഒത്തിരി അങ്ങ് അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഇത് കണക്ക് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ആ ക്യാരറ്റിലോട്ട് ഇട്ട് കൊടുക്കാം. അരപ്പെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് സ്പൂൺ വെള്ളം വെച്ച് മിക്സിയുടെ ജാറിൽ കഴുകി അതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. ഒന്നോ രണ്ടോ വട്ടം മൂടി തുറന്നതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ക്യാരറ്റും പയറും ഒക്കെ ഒരേ വേവ് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ നമ്മൾ അത് കണക്ക് ചെയ്യുന്നത്. ഇപ്പം വെള്ളമൊക്കെ പറ്റി ക്യാരറ്റും പയറും ഒക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിനകത്ത് വെള്ളത്തിൻ്റെ അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മൂടി തുറന്നതിന് ശേഷം അത് കണക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്താൽ വെള്ളമൊക്കെ പറ്റി നന്നായിട്ട് കിട്ടുകയും ചെയ്യും. ഒട്ടും കുഴഞ്ഞു പോകാതെ തന്നെ നമ്മുടെ ക്യാരറ്റും പയറും കൊണ്ടുള്ള ഒരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുതേ. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാകാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം.